ഭൂതത്താൻകെട്ട് ദുർഗ്ഗാ ഭദ്രകാളി ക്ഷേത്രത്തിൽ പൊങ്കാല സമർപ്പണം നടന്നു. താലപ്പൊലി ഘോഷയാത്രയും ഉണ്ടായിരുന്നു.
ഭൂതത്താൻകെട്ട് ശ്രീദുർഗാ ഭദ്രകാളി ക്ഷേത്രത്തിൽ പൊങ്കാല മഹോത്സവമാണ് ആഘോഷിച്ചത്. പൊങ്കാലയ്ക്ക് തുടക്കം കുറിച്ച് മേൽശാന്തി പുളിക്കാപ്പറമ്പ് ഹരികൃഷ്ണൻ നമ്പൂതിരി പണ്ടാര അടുപ്പിൽ അഗ്നി പകർന്നു. നിരവധി ഭക്തർ പൊങ്കാലയിൽ പങ്കുകൊണ്ടു. ഉച്ചയ്ക്ക് പൊങ്കാല നിവേദിച്ചു. 2 ദിവസങ്ങളിലായാണ് ഉത്സവം ആഘോഷിച്ചത്. മുടിയേറ്റായിരുന്നു മറ്റൊരു പ്രധാന ചടങ്ങ്. താലപ്പൊലി ഘോഷയാത്രയും ഉണ്ടായിരുന്നു. News desk, KCV news.